ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സെക്യൂരിറ്റി ചാർജാണ് എനിക്ക്. ഉറക്കത്തിൽ വലിയ പോസ്റ്റാണ്. അപ്പോൾ ധോണി പ്രാക്ടീസ് ചെയ്യണ എൻ്റെ, ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിൻ്റെ മുൻപിൽ. പിന്നെ ഒരു ദിവസം സ്വപ്നം, കലൂർ സ്റ്റേഡിയത്തിലെ ഫുൾ ചെയർ ഞാൻ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യണം.
അയ്യോ അയ്യോ,
ഒരു ബക്കറ്റ് വെള്ളം, ഒരു സ്പോഞ്ചും ഈ സ്റ്റേഡിയത്തിൽ ചെയർന്ന് ആലോചിച്ചു.
സംശയിച്ച് കേൾക്കാൻ പറ്റല്ലേ.
ഉയരെ കഴിഞ്ഞപ്പോലെ പല ആൾക്കാരും പറഞ്ഞു അവൻ്റെ ഉള്ളിലൊരു വില്ലത്തരമുണ്ട്.
ആ അതെ, എൻ്റെ വൈഫിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, മോളെ അവനെ സൂക്ഷിക്കണം, അവൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് സ്ക്രീനിൽ കാണുന്നത്.
ചെന്നൈയിൽ കളി കാണാൻ വിളിച്ചിട്ട് എനിക്ക് ടീഷർട്ടൊക്കെ തന്നു, എൻ്റെ പേരൊക്കെ എഴുതിയിട്ട് ടീഷർട്ട്. അപ്പോൾ ഇഷ്ടമാണ്, എൻ്റെ ഒരു ഗ്രോത്ത് കാണാൻ ഇഷ്ടമാണ്.
ഒരു കളി മോശമായാൽ ബിജൻ ഇറിറ്റേറ്റഡ് ആവും, രാത്രി ഭയങ്കര സങ്കടം വരും, മെസ്സേജ് അയക്കും. ക്ലൈമാക്സിൽ ഭാവനയെ കിസ് ചെയ്യുന്ന ഒരു സീക്വൻസ് ഉണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം തിയേറ്ററിൽ കൊണ്ടുപോകണം. ഈ സീക്വൻസ് എത്താറാകുമ്പോൾ ലാൽ സാർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് സമയ്ക്ക് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ലാൽ സാർ, മോളെ ഇത് ശരിക്കും ഈ ഫിലിം അടിപ്പിക്കണതാണ്.
ഞാണുമക്കിളി സർക്കസ് പരിപാടിയാണ്, തൊട്ട മമ്മൂക്കയായി പോകും, ഒരു ഇച്ചിരി മാറിക്കഴിഞ്ഞാൽ മമ്മൂക്കയായി പോകും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവര് ട്രൈ ചെയ്യാത്തത്.
എന്നെ ഓഡിഷൻ കഴിഞ്ഞ് സെലക്ട് ചെയ്തു, പക്ഷെ ഞാൻ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് പോയില്ല.
ഏതപ്പം
Club FM.
ആണാ? അല്ല, ഫസ്റ്റ് ഷൂട്ട് വന്നിട്ട് ഗൺ കളിക്കുമ്പോ ജിസ് പടത്തിൽ തോക്കോ?
തലവൻ ശരിക്കും പറഞ്ഞാൽ എത്രാമത്തെ പോലീസ് സ്റ്റേഷനാണ്?
കൗണ്ട് ചെയ്തിട്ടില്ല, എന്നാലും
കുറച്ചായി.
ആ ഒരു 10-ന് മുകളിലൊക്കെ ആയിട്ടുണ്ട്
എപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ടോ ഇത് കുറേ പോലീസ് വേഷമാണ്, മടുത്ത് നിർത്താന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യാതെ ഈ പോലീസ് ഡയലോഗ്സും അതിൻ്റെ ആ ചട്ടക്കൂട്ടിൽ നിന്നിട്ടുള്ള റെസ്ട്രിക്ഷൻസും വേറെ ഓപ്ഷൻസ് അധികം ഇല്ലാതെ വന്ന് ഇത് തന്നെ കുറേ വരുമ്പോൾ നമുക്ക് ഒരു സമയത്ത് എനിക്ക് തോന്നിയിട്ട് അങ്ങനെ നിർത്തിയിട്ടുണ്ട് ഞാൻ കുറേ. പിന്നെ അതിന് ശേഷം ഞാൻ ചെയ്തതാണ് അസിയുടെ കൂടെ അതിൻ്റെ കരിക്കുമ്പള്ളൊക്കെയാണ് അതിന് ശേഷം ചെയ്തു തുടങ്ങിയത്. പിന്നെ ക്യാരക്ടർ പോലീസിനായിട്ടുള്ള സബ്ജക്റ്റ് സ്ട്രോങ് ആയിട്ടുള്ള സിനിമകളുണ്ട്. ആ രീതിയിലുള്ള സിനിമകളാണ് പിന്നെ ചെയ്തിട്ടുള്ളത്.
ഫസ്റ്റ് എപ്പോഴാണ് പോലീസ് സ്റ്റേഷൻ ചെയ്യുന്നത്?
ഹൈവേ ആണെന്ന് തോന്നുന്നു, ഹൈവേ എൻ്റെ മൂന്നാമത്തെ മൂവി.
ഓക്കെ, പറയൂ. രണ്ട് പോലീസുകാരുടെ കഥയാണ് ഈ സിനിമയെക്കുറിച്ച്, തലവനെ കുറിച്ച് പറഞ്ഞുതരൂ.
ഇപ്പൊ ഈ സിനിമയുടെ പോസ്റ്റർ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് ഇതൊരു ഈഗോ ഡ്രിവൺ ക്യാരക്ടേഴ്സ് ആണോ ഈ രണ്ടുപേരും, ഇവർ തമ്മിലുള്ള ഈഗോ ആണോ ഈ സിനിമയുടെ പ്രശ്നങ്ങൾ? അതല്ല, ഇതിൽ മെയിൻ വരുന്നത് ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ്. ഈ രണ്ടു പേരും അന്വേഷിക്കുന്നത് രണ്ടുപേരുടേതായ രീതിയിലാണ് എന്നുള്ളതാണ് ക്യാരക്ടേഴ്സിനെ പറ്റി ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ.
ഈ പടത്തിൻ്റെ റൈറ്റർ ഒരാൾ പോലീസുകാരനാണ്.
അതെ,
ഈ പടം സെൻസർ ചെയ്യാൻ പോയപ്പോൾ അവിടെ നിന്ന് ആൾ ചോദിച്ച അതേ ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, റിയൽ സ്റ്റോറിയാണോ?
റിയൽ സ്റ്റോറിന്ന് Influenced ആണ്. ഒരു ഭയങ്കര നമുക്കൊന്നും അറിയാവുന്ന ഒരു കഥയല്ല, എന്നാലും ആ തോട്ട് വരുന്നത്, ഇതിൻ്റെ ഒരു മെയിൻ തോട്ട് വരുന്നത് ഒരു റിയൽ ഇൻസിഡന്റിൽ നിന്നാണ് എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
അച്ഛൻ പോലീസാണ്. അച്ഛൻ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ ഈ ക്യാരക്ടറൊക്കെ ചെയ്യുന്ന സമയത്ത്?
ഇത്തരം ക്യാരക്ടറുകൾ ഇൻസ്പയർ ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ അനുരാഗ് കരിക്കകവെള്ളം ചെയ്യുമ്പോഴൊക്കെ ആയിരുന്നു. അതായത് നമ്മൾ നോർമൽ പോലീസ് സ്റ്റേഷനിലുള്ള പോലീസിനെയും അല്ല ഡ്യൂട്ടിയിലുള്ള പോലീസിനെയും കണ്ടിട്ടുള്ളത്. ഞാൻ വീട്ടിൽ വരുന്ന ഒരു പോലീസുകാരൻ എന്ന രീതിയിൽ അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും, ടെൻഷൻസ് ഉണ്ടാവും, മറ്റു കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അലട്ടി വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. കുറേയൊക്കെ നമ്മൾ മനസ്സിൽ കൊണ്ടുനടന്നിട്ടുള്ള പലപ്പോഴും സിനിമയിലൊക്കെ ഗുണം ചെയ്തിട്ടുമുണ്ട്.
സുരാജ് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ചെയ്യുമ്പോൾ കുട്ടമ്പിള്ളയുടെ ശിവരാത്രി ചെയ്യുമ്പോൾ അച്ഛൻ്റെ കുറേ മീറ്ററൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അതാണ് ഞാൻ ചോദിക്കാൻ കാരണം.
ഇല്ല, മീറ്ററൊന്നും പിടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞ അങ്ങനെ നമുക്ക് വീട്ടിൽ നടക്കുന്നൊരു വന്നു കഴിഞ്ഞാൽ ആദ്യം ഇവർക്ക് ഇതിൽ നിന്നൊന്ന് ഊരി രക്ഷപ്പെടുക എന്നുള്ളതുണ്ടല്ലോ. അത് ആ ഫ്രണ്ട് ഡോർ തുറക്കുമ്പോൾ തന്നെ ഈ ബട്ടൺ അഴിച്ച് തുടങ്ങും, ഇതൊന്ന് റിലാക്സ് ചെയ്യാന്നിട്ടില്ല. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെ കുറേയൊക്കെ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
മലയാള സിനിമയിൽ ഞങ്ങളെ ഞെട്ടിച്ചൊരു കോംബോ ആണ്. അതായത് വേറെ ആരും ചെയ്യാത്ത കുറേ സാധനങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നായകൻ വില്ലൻ ചെയ്തിട്ടുണ്ട്, അച്ഛൻ മോൻ ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും നിങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
ശരിക്ക് എന്താ ഓരോ രീതിയിലാണ് നമ്മൾ ഇപ്പോൾ സിനിമ വർക്കൗട്ടായിട്ടുള്ള, ഞാനിപ്പോൾ ഓർഡിനറിയിൽ ഒരു ഓഡിയോ സിനിമയാണ്, ഓർഡിനറിയിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് ആസി തുടങ്ങിയ സമയമാണ് വർക്ക് ചെയ്തിട്ടുണ്ട്.
വില്ലൻ,
അത് കഴിഞ്ഞിട്ട് ആസി എനിക്ക് വെള്ളിമൂങ്ങയിൽ വന്നിട്ടൊരു ഗസ്റ്റ് റോൾ ചെയ്ത് തന്നിട്ടുണ്ട് ആ സിനിമയിൽ, വളരെ ഫ്രണ്ടായിട്ട് വന്നിട്ടുള്ള ചെയ്തത്.
ഫ്രണ്ട്, ഓക്കെ,
പിന്നെ ഒരു ത്രൂ ഔട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് അനുരാഗ് കരിക്കമ്പിള്ളാണ്, അച്ഛനും മകനുമായിട്ട്.
അച്ഛനും മോനും.
അപ്പം എനിക്ക് തോന്നുന്നത് ഒരു ആർട്ടിസ്റ്റുകൾ എന്ന രീതിയിൽ നമ്മൾ ശരിക്ക് അഭിനയിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞാൽ ശരിക്കും ആ കരിക്കമ്പളത്തിലായിരിക്കും ശരിക്കും അങ്ങനെ ഒരു കോമ്പോടൊരു
കരിക്കും വെള്ളം
അതിനോടൊരു പകിടാന്ന് പറഞ്ഞൊരു പടമുണ്ട്.
പൈടാന്ന് കവി ഉദ്ദേശിച്ചിട്ടുണ്ട്.
പകിടയുണ്ട്, കവി ഉദ്ദേശിച്ചതുണ്ട്.
കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ
ഓക്കെ, ഈ പടങ്ങളെ കുറിച്ച് ചോദിക്കാം. പെട്ടെന്ന് നിങ്ങളുടെ കോമ്പോനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഒന്ന് കവി ഉദ്ദേശിച്ചത്.
എൻ്റെ പ്രൊഡക്ഷൻ ആയിരുന്നു. അപ്പൊ അതിലെനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
അതാണ്
കാര്യം ഞങ്ങൾ പല സിനിമകൾ ചെയ്യുമ്പോഴും പറഞ്ഞ പോലെ ഒരുപാട് ലേറ്റ് നൈറ്റ് സെക്ഷൻസ് ഒക്കെ പോയിട്ടുണ്ട്. നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് ഒന്ന് ഭക്ഷണം കഴിക്കാൻ പോകും, റൂമിലിരിക്കും. ഇപ്പം ഇന്ന് ഈ തലവൻ വരെ ഉള്ള സിനിമകൾക്ക് നമുക്ക് ഏകദേശം ഒരു സെയിം പാറ്റേൺ ഉണ്ട്. ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് ചേട്ടൻ പറയുന്ന പോലെ നമുക്ക് ഒരുപാട് ടെൻഷൻസും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും നമ്മളൊരു നോർമൽ ഡേ ഷൂട്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഒരു വലിയ സിനിമ ചെയ്യുന്ന സമയത്ത്. അപ്പം നമ്മൾ റൂമിൽ വന്നിട്ടാണ് നമ്മളൊന്ന് റിലാക്സ്ഡ് ആവുക. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ കവി ഉദ്ദേശം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പൊ ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ പയ്യെ ചേട്ടാ എന്നാ കിടക്കാല്ലേ എന്ന് പറയുമ്പോൾ ചേട്ടൻ അടുത്ത്, ഓ നീ ഇതിന്റെ പ്രൊഡ്യൂസറാണല്ലേ, സോറിയടാ, ഞാൻ നിന്റെ ആ പഴയ കൊച്ചിറക്കനാണെന്ന് ഓർത്താണ് അപ്പൊ അങ്ങനെ ഒരു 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 നല്ല രസമുള്ളൊരു റിലേഷൻ ഉണ്ട് ഞങ്ങളുടെ ഇടയിൽ.
പിന്നെ എന്താ പറയുക, വളരെ കംഫർട്ടബിളാണ്. ഓക്കെ,
അടുത്ത അനുരാഗ കരിക്കും വെള്ളം, അതിനെക്കുറിച്ചാണ് ആൾക്കാർക്ക് അറിയേണ്ടത്. അച്ഛൻ മകൻ കോംബോ.
എന്നെ അതിൽ കാസ്റ്റ് ചെയ്തപ്പോ റഹ്മാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എടോ ശരിക്കും നിങ്ങൾ തമ്മിലൊരു ചെറിയ കാണാനൊക്കെ ഒരു ലുക്കലൈക്ക് സ്വഭാവം പല സമയത്തും തോന്നിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അത് ആ സിനിമയിൽ ആ കെമിസ്ട്രി ഭയങ്കര രസമായിട്ട് അച്ഛനും മകനായിട്ടുള്ള രണ്ടുപേരും തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടെങ്കിൽ പോലും തമ്മിൽ കാണാറില്ല, സംസാരിക്കാറില്ല, ഒരു ഫ്രിക്ഷൻ ത്രൂ ഔട്ട് ഉണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര രസമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
തലവനിലെ തലവൻ രാജസ്ഥാൻ റോയൽസിന്റെ തലവന്റെ കൂടെ വെക്കുന്നൊരു ഫോട്ടോ ഉണ്ടല്ലോ സഞ്ജുവിന്റെ കൂടെ.
ആ
ഭയങ്കര ഫ്രണ്ടാണോ സഞ്ജുവിന്റെ?
സഞ്ജു ഫ്രണ്ടാണ് എൻ്റെ. സഞ്ജു എനിക്ക് പരിചയപ്പെടുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ജോണി ആൻ്റണിയാണ് എനിക്ക് സഞ്ജുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ അങ്ങനെ സഞ്ജുവിനെ കണ്ടു. സഞ്ജുവും സിനിമ നന്നായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്, കാണുന്നതാണ്. അങ്ങനെ ഒരു സൗഹൃദം ഉണ്ടായി 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് കണ്ടു. അങ്ങനെ സഞ്ജു ചെന്നൈയിൽ കളി കാണാൻ വിളിച്ചിട്ട് എനിക്ക് ടീഷർട്ടൊക്കെ തന്നു, എൻ്റെ പേരൊക്കെ എഴുതിയിട്ട് ടീഷർട്ട്. അപ്പോൾ ഇഷ്ടമാണ്, എൻ്റെ ഒരു ഗ്രോത്ത് കാണാൻ ഇഷ്ടമാണ് ആസ് എ പ്ലെയർ. പിന്നെ ക്രിക്കറ്റും എനിക്കിഷ്ടമാണ്. പിന്നെ വളരെ സന്തോഷം സഞ്ജു ഇപ്പോൾ വേൾഡ് കപ്പ് ടീമിൽ.
നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് IPL സീസൺ ഉണ്ട് കഴിഞ്ഞ വർഷം.
ആ
അപ്പൊ ഇതുപോലെ തന്നെ സഞ്ജുവിന്റെ കളി കാണുന്ന സമയത്ത് സന്തോഷവും സങ്കടവും ഒക്കെ ബീച്ചേട്ടനെ ഞങ്ങൾ കാണുന്നുണ്ട്. ഒരു കളി മോശമായാൽ ബീച്ചേട്ടൻ ഇറിറ്റേറ്റഡ് ആവും, രാത്രി ഭയങ്കര സങ്കടം വരും, മെസ്സേജ് അയക്കും. മറ്റേ ആ ഇരുന്ന് കൊട്ടുന്ന സാധനം ഉണ്ടല്ലോ, എന്താ അതിന്റെ പേര്?
കജോൺ.
ആ കജോ ഒരെണ്ണം സഞ്ജുവിന് ഗിഫ്റ്റ് ചെയ്തതിന്റെ കഥയൊക്കെ അന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ആ ഒരു കജോൺ ഞങ്ങളൊരു സദസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു കജോണൊക്കെ ഉള്ളൊരു വീടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നല്ലൊരു പാട്ടുമൊക്കെ പാടി കജോണിലൊക്കെ പ്ലേ ചെയ്തിട്ട് അപ്പോൾ സഞ്ജു ചോദിച്ചു,
അത് ആ വീട്ടിലെ കജോണായിരുന്നു കേട്ടോ, അത് മേടിച്ചോണ്ട് വന്ന് ഗിഫ്റ്റ് ചെയ്തല്ല.
അല്ല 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 അല്ല, അത് കഴിയുമ്പോൾ ഇത് കൊള്ളാതെ ഇൻസ്ട്രുമെന്റ് ചേട്ടാ, ഇത് എവിടെ നിന്നാണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പിന്നെ ഒരു പ്രാവശ്യം വന്നപ്പോൾ കണ്ടപ്പോൾ ഞങ്ങളത് ഗിഫ്റ്റ് ചെയ്തത്.
ഇപ്പോഴും വിളിക്കാറൊക്കെ ഉണ്ടോ രാജസ്ഥാന്റെ കളി കണ്ടിട്ട്?
ഇല്ല, ഇപ്പോൾ ഈ സീസൺ അദ്ദേഹത്തിൻ്റെ ഫോൺ അവൈലബിളേ അല്ല. എനിക്കൊന്ന് വളരെ കാര്യമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുകയാണ്.
ഓക്കെ. സഞ്ജു ആണെന്ന് തോന്നുന്നു പഴയ കോളേജ് മാഗസിനിലെ ഫോട്ടോ എടുത്ത് പുറത്തു വിട്ടത്.
ആ സഞ്ജുവിന് ഞാൻ അയച്ചു കൊടുത്ത ആക്ച്വലി.
സഞ്ജുവിന് ഇത് എവിടുന്ന് കിട്ടി?
ഇങ്ങനെ ക്രിക്കറ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ ഈ കാർഡ് കുറേ കാലം കഴിഞ്ഞിട്ട് ഇപ്പോഴോ എന്തൊക്കെയോ തപ്പിയപ്പോൾ കിട്ടി.
ആ
അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുത്തു. അപ്പോൾ ഞാൻ അവിടുത്തെ സഞ്ജുവിന് അയച്ചു കൊടുത്തു. പിന്നെ സഞ്ജു അത് പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അറിയുന്നത്.
രണ്ടാളും നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കും. സഞ്ജുവിൻ്റെ കൂടെ കളിച്ചിട്ടുണ്ടോ?
ഏയ്
വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ മുട്ടി മുട്ടി?
ഇല്ലില്ല, അങ്ങനത്തെ ഒരു ഭയങ്കര സൗഹൃദമില്ല കളിക്കാന്നുള്ള അങ്ങനത്തെ ഒന്നും പറ്റിയില്ല. ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഓർഡിനറിയുടെ ഷൂട്ട് സമയത്ത് ആ ആസി പഠിച്ച കോളേജിൽ ഞങ്ങൾക്ക് വർക്കില്ല ദിവസം പോയി ഞങ്ങളവിടുത്തെ
എൻ്റെ കോളേജില് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. ഞങ്ങൾ വീട് ഓർഡിനറി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ താമസിച്ച വീടിന്റെ അകത്ത് വൺ പിച്ച് ഔട്ട് അറിയോ?
ആ
ആ വൺ പിച്ച് ഔട്ട് കളിച്ചിട്ടുണ്ട് ഞങ്ങൾ. ഞാൻ, ചാക്കോച്ചൻ. അത് മാത്രം എനിക്ക് തോന്നുന്നു CCL-നേക്കാൾ സ്റ്റാർ കാസ്റ്റ് ഉള്ള ഒരു മാച്ചായിരുന്നു. ആ വീടിന്റെ ഡൈനിങ് ടേബിളിലൊക്കെ എടുത്ത് പുറത്തിട്ട് ഡൈനിങ് റൂമിൽ ഞങ്ങൾ ഡെയിലി രാത്രി ഞങ്ങൾ വൺ പിച്ച് ഔട്ട് ക്രിക്കറ്റ് കളിക്കുമായിരുന്നു.
ഇപ്പോഴും സ്വപ്നത്തിൽ ക്രിക്കറ്റ് തന്നെയാണോ?
ക്രിക്കറ്റ് അത് വിട്ടുപോവില്ല. അത് ഞാൻ പറഞ്ഞില്ല, അതൊരു ഭയങ്കരമായൊരു ത്രില്ലാണ്. ഞാൻ പറയും ലാസ്റ്റ് ഓവർ ഇത്ര റണ്ണ് അല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് അതിലൊക്കെ ഒരു ഭയങ്കര ത്രില്ല് അനുഭവിക്കുന്നതാണ് ഞാൻ ഇപ്പൊ കളി കാണുമ്പോഴിപ്പോൾ.
പണ്ട് സ്വപ്നം കാണുക ധോണി വീട്ടിൽ കളിക്കാൻ വരുന്നത്, ഹർഭജൻ റൂമിൽ AC കേടാവുന്നത്.
ആ അതങ്ങനത്തെ ഒരു വേറെ സീസണായിരുന്നു അത്.
ശരിക്കും ശരിക്കും അങ്ങനെ ഉണ്ടായിരുന്നോ?
അല്ല, അതൊരു സീസണിൽ എനിക്ക് അങ്ങനത്തെ സ്വപ്നങ്ങളായിരുന്നു. അതായത്
ഫുട്ബോൾ സ്വപ്നം കണ്ട ഒരു അമ്മാവനുണ്ട്,
എൻ്റെ അമ്മാവൻ്റെ മകൻ ശശിചേട്ടൻ എന്നിട്ടിങ്ങനെ മറ്റേ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കണ്ടു കഴിഞ്ഞ് വന്നിട്ട് കേരളം തോറ്റു.
രസമുള്ള കഥയാണ്.
അപ്പോൾ കുട്ടൻ എന്ന പ്ലെയറൊക്കെ ഉള്ള സമയം കേരളം തോറ്റു. കഴിഞ്ഞ് പുള്ളി വളരെ മൂഡ് ഓഫായിട്ട് വന്നിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം കാലത്താണ് കാലിലിങ്ങനെ കുഴമ്പൊക്കെ കിട്ടിയെന്നപ്പോൾ പുള്ളി ഉറക്കത്തിൽ ഗോളടിച്ചു. ഒരു ഗോളിനെ ഇവർ തോറ്റു. അപ്പോൾ ആ ഗോള് പുള്ളി തിരിച്ചടിച്ചു. ഉറക്കത്തിലായിപ്പോയി. കാലൊക്കെ പ്ലാസ്റ്റർ ചെയ്ത്
കട്ടിലിന്റെ കാലിലായിരുന്നു ഗോളടിച്ചത്.
കൊതുകുവലയുടെ കാലുണ്ടല്ലോ ഈ നാല് മുല, ആ കൊതുകുവലയുടെ കാലിലാണ് കാലടിച്ചത്. അങ്ങനെ ഒടിഞ്ഞ ഒരു കഥകളുണ്ട് പുള്ളിയുടെ.
കുടുംബപരമായിട്ട് ഇവര് സ്പോർട്സ് സ്വപ്നം കാണുന്ന ആൾക്കാരാണ്.
അല്ല, ഭയങ്കര ത്രില്ല. ഞാൻ ഈ സീസൺ എന്നൊക്കെ പറഞ്ഞാൽ എന്താ അറിയില്ല, എന്താ മൈൻഡിൽ ഡിസ്റ്റർബ്ഡ് മൈൻഡൊക്കെ ആയിരിക്കും. നമ്മൾ ഉറങ്ങുമ്പോൾ എൻ്റെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സെക്യൂരിറ്റി ചാർജാണ് എനിക്ക് ഉറക്കത്തിൽ. വലിയ പോസ്റ്റാണ്. അപ്പോൾ മെയിൻ പ്രശ്നം തന്നെ ഫ്രണ്ട്സൊക്കെ ടിക്കറ്റ് വഹിക്കൽ, അത് വേറെ ശല്യം.
ആസിഫ് ടിക്കറ്റ് ചോദിക്കോ?
ഞാൻ അന്ന് വന്നിട്ടില്ല സ്വപ്നത്തില്, അന്ന് ആ ഇൻഡസ്ട്രിയിൽ വന്നിട്ടില്ലേ.
വെള്ളിഭൂമി കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടിയാണ്.
അതെ, അന്ന് ഹർഭജൻ ഈ പറഞ്ഞ മാതിരി ഹർഭജന്റെ റൂമിൽ AC കയറി ധോണി പ്രാക്ടീസ് ചെയ്യണ എൻ്റെ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിൻ്റെ മുൻപിൽ. പിന്നെ ഒരു ദിവസം സ്വപ്നം കലൂർ സ്റ്റേഡിയത്തിലെ ഫുൾ ചെയർ ഞാൻ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യണം. ഒരു ബക്കറ്റ് വെള്ളം, ഒരു സ്പോഞ്ചും ഈ സ്റ്റേഡിയത്തിൽ ചെയർന്ന് ആലോചിച്ചു.
അയ്യോ അയ്യോ, സംശയിച്ച് കേൾക്കുന്നുണ്ടല്ലോ.
ആ അതൊരു സീസൺ ഉണ്ടായിരുന്നു എനിക്ക് അങ്ങനത്തെ ഭ്രാന്തമായ സ്വപ്നങ്ങൾ കുറെ കണ്ട് ടയർഡാവും.
സ്റ്റേഡിയത്തിലെല്ലാം ചേർന്ന്
ഇത് പണിയല്ലേ, വലിയ പണിയാണ്. അത് കഴിഞ്ഞിട്ട് ഉണരുമ്പോ നമ്മള് ഭയങ്കര എക്സോസ്റ്റഡ് ആവും.
വേഗം വേഗം ഉറങ്ങാം, കുറെ പണിയെടുത്ത്.
ആ വലിയ പണി കഴിഞ്ഞാൽ അവളിടയ്ക്കൊക്കെ സംസാരം.
അല്ല, ഞങ്ങൾ മലയാളികൾക്ക് അറിയാൻ ആഗ്രഹമുള്ള ഒരു ചോദ്യമാണ്. ആ ക്യാച്ച് ഉണ്ടല്ലോ സഞ്ജു സാംസന്റെ ബൗണ്ടറിയിൽ നിന്നെടുത്ത ക്യാച്ച്, അതിനെ പറ്റി എന്താണ് ജഡ്ജ്മെന്റ്? അത് ഔട്ടായിരുന്നോ അല്ലയോ?
ആ അത് ശരിക്കും ഔട്ടല്ല, അല്ല,
അല്ലല്ലോ. ഞങ്ങളെ എതിർപ്പ് ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. അതിൽ
ആ അത് ഔട്ടല്ല ആക്ച്വലി.
ക്രിക്കറ്റിൽ നിന്ന് ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം, അപ്പം അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം. ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട് ആസിഫ് ദേഷ്യം വരുമ്പോൾ താടി ചൊറിയുന്നത്. ശരിക്കും ദേഷ്യം വന്നാൽ താടി ചൊറിയോ?
പല്ല് കടിക്കും ഞാൻ.
ആണോ?
ആ ദേഷ്യം വന്നാൽ പല്ല് കടിക്കും. അതിങ്ങനെ DTS surround സൗണ്ടിൽ കേൾക്കുകയും ചെയ്യും.
നമുക്ക് പുറത്ത് കേൾക്കാൻ പറ്റും.
ദേഷ്യം വരുമോ പെട്ടെന്ന്?
ആ പിന്നെ ദേഷ്യം പെട്ടെന്ന് വരും.
ഓക്കെ, വന്നു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ മാറിപ്പോകുമോ?
ഇല്ല, ദേഷ്യം വന്നാൽ അത് മറ്റേ അതങ്ങ് പൊട്ടിത്തെറിച്ച് അതങ്ങ് തീരും. ആ ദേഷ്യം പെടും, അത് കഴിയുമ്പോൾ നമുക്ക് തന്നെ വിഷമാവും, വേണ്ടായിരുന്നു എന്ന് തോന്നും. പിന്നെ അത് പാച്ചപ്പ് ചെയ്യാൻ അതിനേക്കാൾ വലിയ തലവേദനയായിട്ട് നടക്കണം.
ബിജുചേട്ടൻ ദേഷ്യം വരുമ്പോൾ എന്താ ചെയ്യുക?
മാക്സിമം സപ്രസ് ചെയ്യും. കൂടുതലും റിയാക്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തായിരിക്കില്ല എനിക്ക് ദേഷ്യം വരിക. അപ്പൊ അതുകൊണ്ട്
മലയാളികൾ സകലമാന എല്ലാവരും മിമിക്രി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ബീച്ചേട്ടനായാലും ഞാൻ മിമിക്രി ചെയ്യുന്നത് കണ്ടിട്ടില്ല.
അത് ഭയങ്കര ഒരു ഞാണിമക്കിളി സർക്കസ് പരിപാടിയാണ്. തൊട്ട മമ്മൂക്കയായി പോകും, ഒരു ഇച്ചിരി മാറിക്കഴിഞ്ഞാൽ മമ്മൂക്കയായി പോകും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവര് ട്രൈ ചെയ്യാത്തത്.
മിമിക്രി ചെയ്യുമോ ശരിക്കും?
ഞാനോ ഇല്ല, എനിക്കറിയില്ല.
സമയ്ക്ക് ആദ്യമായിട്ട് കൊടുത്ത പടത്തിന്റെ CD വയലിനായിരുന്നു.
ആ, അത് ആ സമയത്ത് എന്റെ കയ്യിലുണ്ടായിരുന്നത് അതായിരുന്നു.
അതുകൊണ്ടാണ് ഇപ്പോഴും വയലിൻ വായിച്ചോണ്ടിരിക്കണേ.
കണ്ടിട്ട് എന്ത് പറഞ്ഞു?
അതിലെ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ കണ്ടിട്ടൊന്നും അഭിപ്രായം പറയാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു അന്ന്.
ഓക്കെ, സമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ വയലിനാണോ?
കരിക്കും വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. കരിക്കും വെള്ളത്തിലെ ആ ക്യാരക്ടർ അബി എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ ഭയങ്കര ഇഷ്ടമാണ്. ഹണിബി ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം തിയേറ്ററിൽ പോയി ഒരുമിച്ച് കണ്ടത് ഹണിബിയാണ്. അപ്പൊ അതില് ക്ലൈമാക്സിൽ ഭാവനയെ കിസ് ചെയ്യുന്ന ഒരു സീക്വൻസ് ഉണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം തിയേറ്ററിൽ കൊണ്ടുപോകണം. അപ്പൊ ഈ കിസ്സിങ് സീനിനെ പറ്റിയിട്ട് ആർക്കും ഒരു ഐഡിയ ഇല്ല, ഞങ്ങൾ കുറച്ചു പേർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഞാൻ ലാൽ സാറിന് രണ്ട് ടെൻഷനാണ് അന്ന്. ഒന്ന് മോന്റെ ആദ്യത്തെ പടം, ഒന്ന് ഞാൻ കിസ് ചെയ്യണത്. അപ്പൊ ഈ തലേന്ന് മുതൽ എൻ്റെ അടുത്ത് കേടാ, അത് അവളോട് പറയണോ? ഞാൻ ചോദിച്ചാ അത് എന്താ അങ്ങനെ കുഴപ്പമുണ്ടോ? അല്ലടാ, അത് അവൾ ആദ്യം കല്യാണം കഴിഞ്ഞ് നിന്റെ കൂടെ വരുന്ന സിനിമയിൽ നീ നായികയെ കിസ് സ്മൂച്ച് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ഈ സീക്വൻസ് എത്താറാകുമ്പോൾ ലാൽ സാർ ഇങ്ങനെയാണ് ഇരിക്കണത്, ഇവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് സമയ്ക്ക് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ലാൽ സാർ, മോളെ ഇത് ശരിക്കും ഈ ഫിലിം അടിപ്പിക്കണതാണ്.
ഓക്കെ. ആഹാ,
അത് ഒരു ശരിക്കും അദ്ദേഹത്തിന് എന്നോടുള്ളൊരു കെയറിങ് ഇഷ്ടമൊക്കെയാണ്. അപ്പൊ ഭയങ്കര കാഷ്വൽ ആയിട്ട് മോളെ അത് ഇത് രണ്ടായിട്ട് ഷൂട്ട് ചെയ്തിട്ട് ഫിലിം അടിപ്പിക്കണതാണ് ഈ കിസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവിടെ അല്ല ഏട്ടാ എനിക്കറിയാം.
ആദത്തിന്റെ ലുക്ക് കണ്ടിട്ട് പല ആൾക്കാരും ഷാറുഖ് ഖാന്റെ കുട്ടിയെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ,
കമന്റ് കണ്ടിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട് ആ ലുക്കും ഫേസും ആ മുടിയൊക്കെ.
അങ്ങനെ കമന്റ്സ് കണ്ടിട്ടില്ല. പക്ഷെ അവൻ നല്ല മുടിയാണ് അവൻ്റെ എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പൊ അല്ല, ഇപ്പൊ സ്കൂളിൽ പോയി പിന്നെ ചൂടും കുറെ ഷോർട്ട് ചെയ്ത് കളഞ്ഞു.
ഇപ്പോഴും അത്ര മടിയുണ്ടോ? ആ
പക്ഷെ ഡ്രസ്സ് ചെയ്യിപ്പിക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ തന്നെയാണ് അവന്റെ ഡ്രസ്സ് ഫുൾ സെലക്ട് ചെയ്യുന്നതും സ്റ്റൈൽ ചെയ്യുന്നതും ഒക്കെ. ഇപ്പം വാച്ച് കെട്ടി തുടങ്ങിയിട്ടില്ല, ഏത് കയ്യിൽ വാച്ച് കെട്ടുമെന്ന് എനിക്ക് നോക്കണം.
വാച്ച് കിട്ടുന്നുണ്ടോ? ദിലീപിന് വേണ്ടിയിട്ട് ഒരു സിനിമയിൽ ഞാൻ പാടിയിട്ടുണ്ട്.
ഞാൻ പാടിയിട്ട്
ഏത് സിനിമ?
ലോഹിദാസിന്റെ ഓർമ്മച്ചെപ്പ് എന്ന സിനിമയിൽ.
അന്ന് ബീച്ചേട്ടൻ അങ്ങനെ പാടില്ലായിരുന്നല്ലോ. സിനിമയിലൊന്നും പാടാത്തൊരു കാലത്ത് എങ്ങനെ ആ സിനിമയിലേക്ക് പാടാനെത്തി?
അല്ല, ആ സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്. ഞാൻ ഡബ് ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു പോർഷൻ ഉണ്ട്. അപ്പോൾ ദിലീപ് ഓൾറെഡി പറയുമ്പോൾ ബിജു വരുമ്പോൾ ബിജുവിനെ കൊണ്ട് പഠിച്ചു നോക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് പാടാൻ പറ്റുമെന്ന് ഞാൻ ജസ്റ്റ് അതിന് വേണ്ടി പാടി എന്നുള്ളൊരു ഇത്ര.
ഈ സിനിമയിൽ പാടിയിട്ടുണ്ട്.
ആണോ?
പാടുക എന്നല്ല ഞാൻ പറഞ്ഞില്ലേ, ആ വാക്കല്ല പറയണ്ട, ആ സിറ്റുവേഷന് വേണ്ടി ഒരു ഈണം ഉണ്ട്.
പാടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
എനിക്കിപ്പോൾ തലവനിലെ പാട്ടാണ് കുറച്ചെങ്കിലും എൻ്റെ ഒരു കംഫർട്ട് സോണിൽ എനിക്ക് പാടാം. ഹൈ പിച്ചാണെങ്കിൽ എന്നാലും എൻ്റെ ഒരു
പക്ഷെ അയ്യപ്പനും കോശിയുടെ പാട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ?
അത് ഭയങ്കര ഹൈ പിച്ചില്ല, നമുക്ക് പറ്റാത്ത പിച്ചില്ല. പിന്നെ ഫിലിമിന് വേണ്ടി നമ്മൾ പാടുന്നുണ്ട്, സിംഗറൊന്നും.
ആനപ്പാറ LP സ്കൂളിലാണ് ഞാനും പഠിച്ചത്.
ആ
ശരിക്കും സാൾട്ട് മാങ്കോട്ടിലെ ആ ഡയലോഗ് കയ്യിൽ നിന്നിട്ടാണോ?
അതിൽ കുറച്ച് ഏരിയ, ആ ഒരു ഏരിയ കുറച്ച് കൈ നിട്ടിട്ടാണ്. ആനപ്പാറ LP school ഞങ്ങളുടെ പോലീസ് ക്യാമ്പിൻ്റെ രാമർമരത്തിൻ്റെ അടുത്തുള്ള സ്കൂളിലാണ്. അപ്പോൾ ആനപ്പാറയല്ല ഞാൻ പഠിച്ചത്, അവിടുത്തെ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ഇതിൻ്റെ സംഭവം ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തുള്ള നിസിൽ എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ നല്ല ബോർഡിങ് സ്കൂളിലൊക്കെ പഠിക്കുന്നത്. അപ്പോൾ അവൻ വന്ന് എൻ്റെ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കണം, ചേട്ടൻ ഏത് സ്കൂളിലാണ് പഠിച്ചതെന്നുള്ളത്. അപ്പോൾ ഇവൻ മറ്റേ മറ്റേ ഫോക്സ് മറ്റേ ഇതിലൊക്കെ പഠിച്ചത്, സെൻറ്റ് ജോസഫ്സ് മറ്റേ ഇവിടെയും ഇതൊക്കെ ഇല്ലടാ ഊട്ടിയിലെ ആ ഗുഡ് ഷെപ്പേർഡിലും ഇവിടെയൊക്കെ പഠിച്ചപ്പോൾ ചേട്ടന് മോശമാവണ്ടെന്ന് വെച്ചിട്ട് ചേട്ടൻ മലയാളീകരിച്ചതാണ്.
ആ ഗുഡ് ഷെപ്പേർഡ്.
ചേട്ടൻ ഈ ആനപ്പാറയിലായിരുന്നു, എലിഫന്റ് റോക്കിലാണെന്ന് ചേട്ടൻ ഒന്ന് പറഞ്ഞ സാധനമാണ് നമ്മൾ ആ പടത്തിൽ യൂസ് ചെയ്തത്.
കപ്പിലണ്ടി മിഠായി കഴിച്ച് വാഴപ്പഴം കഴിച്ച പായസത്തിന്റെ ടേസ്റ്റ് കിട്ടും.
അത് ശരിക്കും മലയാള സിനിമയിൽ പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണത്. അത് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ആ വീഡിയോ കുറച്ച് വൈറലായതാണ്. അത് ഞാൻ കണ്ടുപിടിച്ചതല്ല കേട്ടോ ഒരിക്കലും. നമ്മൾക്ക് ലഞ്ച് ബ്രേക്കിന് കപ്പലണ്ടി മിഠായും പഴവും കൂടെ തരും. അപ്പൊ അതിന്റെ പിന്നിൽ എന്താന്ന് വെച്ചപ്പോ എനിക്ക് തോന്നുന്നു പണ്ട് തിക്കുറിശി സാറോ ശങ്കരാടി സാറോ എന്തോ പറഞ്ഞതാണത്. കപ്പലണ്ടി മിഠായി കഴിച്ച് അതിന്റെ കൂടെ പഴം കഴിച്ച് ഒരുമിച്ച് ചവയ്ക്കുമ്പോൾ പായസം കുടിക്കുന്ന ടേസ്റ്റ് ആണെന്ന്. അത് ഞാൻ ഈ അടുത്ത് മൃണാളിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട് അതിനെപ്പറ്റി എല്ലാവരും ഇപ്പൊ എന്നോട് ചോദിക്കണം, അതിപ്പോ എന്റെ പേരിലായി.
ആണോ?
തലവനിലൊരു ഡയലോഗുണ്ട്, ഞങ്ങളെ കാണുമ്പോൾ ഇരട്ട പെറ്റതുപോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഇതുപോലെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ ഞാൻ ജോയിൻ ചെയ്തിട്ട് ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടാണ് ആസി ജോയിൻ ചെയ്യണേ. അപ്പൊ യൂണിഫോം കിട്ടുന്നപ്പോ എവിടെ ഉണ്ടല്ലോടാ, ഞാൻ നമ്മളൊരു ചായ എവിടെ ഉണ്ടല്ലോ ഇങ്ങനെ പറയണ്ടായിരുന്നു. പിന്നെ
മീശയും കൂടെ വെച്ച് കഴിയുമ്പോ എനിക്ക് തോന്നിയിട്ടുണ്ട് പല സമയത്ത്, ഇപ്പൊ ബിജേട്ടൻ ഒരു ബയോപിക് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ വേറെ ഓപ്ഷൻ എടുക്കാൻ പറ്റില്ല.
പ്ലാൻ ഉണ്ടോ?
ബയോപിക് എന്റെയോ
പണ്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു, മിറർ എന്നായിരിക്കും ഒരു ആത്മകഥ എഴുതുന്നുണ്ടെങ്കിൽ അതിന് മിറർ എന്നായിരിക്കും പേര്, ഞാൻ കുറേശ്ശെ എഴുതാറുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു പണ്ടൊരു ഇന്റർവ്യൂവിൽ.
ആണോ? എനിക്ക് ദൈവമേ ആണോ?
ഓഹോ, ഇതുവരെ പുറത്തുവിടാത്തൊരു രഹസ്യമാണ്.
അല്ല, കുറേ വർഷം മുമ്പായിരിക്കും.
അതാ ചോദിച്ചു ബയോപിക്ക് ഇനി കാലക്രമേണ വരുമോ എന്നുള്ള.
ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ അന്നത്തെ ഇമ്മച്യൂരിറ്റി സമയത്ത് പറഞ്ഞായിരിക്കും. ഇപ്പൊ എന്നാ ഞാൻ തിരുത്തുന്നു അത്.
ഓക്കെ, ഇരട്ടകളെ പോലെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
ബിജേട്ടൻ പിണങ്ങും, ഇഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പിണങ്ങും. അത് അന്ന് വൈകുന്നേരത്തെ കൂടുതൽ അത് പോകൂല. വിളിച്ചിരുത്തിയിട്ട് പറയാ എന്താണ് നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും, അല്ലെങ്കിൽ നീ എന്താണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കും. അപ്പൊ അത് എനിക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഹ്യൂമർ ആയിരിക്കാം, നമ്മൾ ചിലപ്പോൾ ഒരു ഓഡ് ടൈമിങ്ങിൽ പറഞ്ഞൊരു കോമഡി ആയിരിക്കും. അപ്പൊ അത് ചേട്ടന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചേട്ടൻ അത് മനസ്സിൽ വെക്കുകയും ചെയ്യും, അത് ചോദിക്കുകയും ചെയ്യും. അപ്പൊ അത് എനിക്കുള്ള സ്വഭാവമാണ്. എനിക്ക് എത്ര അടുത്ത ആളാണെന്ന് പറഞ്ഞാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സാധനം വന്നു കഴിയുമ്പോൾ എനിക്ക് അത് ഹേർട്ട് ആവാറുണ്ട്.
ഓക്കെ, എന്താ ഇരട്ട സ്വഭാവമുള്ളത്?
പല സോഷ്യൽ കാര്യങ്ങളോടും ആസിയുടെ നിലപാടും ആസിയുടെ ദേഷ്യവും പ്രതിഷേധമൊക്കെ അറിയിക്കും. പല അത് വളരെ ആവശ്യമാണ്. കാരണം എനിക്ക് ചെയ്യാൻ പറ്റാറില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല. പക്ഷെ ആസി പല അത്തരം കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യും, വളരെ പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യും. പലരും റിയാക്ട് ചെയ്യേണ്ടാത്തതിന് വളരെ പോസിറ്റീവായിട്ട് ഹെൽത്തി ആയിട്ട് അതിന് റിയാക്ട് ചെയ്യും. ആ രീതിയിൽ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്, കുറച്ച് കൊള്ളത്തരങ്ങളുണ്ട്. ഓക്കെ.
ഇഷ്ടപ്പെടാത്ത കാര്യം എന്താ? ഇരട്ടയിൽ ഇഷ്ടപ്പെടാത്ത കാര്യം എന്താ?
ഒരു സ്ഥലത്ത് നമ്മൾ ഒരുമിച്ചുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ചാണ്, ഭയങ്കര സ്നേഹമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ പോയി കഴിഞ്ഞാൽ പോയതാണ്. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ള പ്രശ്നമാണ്. ഇപ്പൊ ഫോൺ എടുക്കില്ലെന്ന് മാത്രമല്ല, പല സമയത്തും നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ ഒരു ഷൂട്ട് കഴിഞ്ഞാൽ ഇപ്പൊ 6 മാസം 7 മാസമൊക്കെ നമ്മൾ കാണാതിരുന്നിട്ടുണ്ട്, ഒരു വർഷം കാണാതിരുന്നിട്ടുണ്ട്, സംസാരിക്കാതിരുന്നിട്ടുണ്ട്.
ഫോൺ എടുക്കില്ലേ? ഓക്കെ.
ചിലപ്പോൾ വിളിക്കുമ്പോൾ ഭയങ്കര ആടാ ഞാൻ തിരിച്ചു വിളിക്കാടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എനിക്കുള്ള സ്വഭാവമാണ്. അപ്പൊ അത് ഇപ്പൊ ഞാൻ കെട്ടിയോളാണ് മാലാഖയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങള് പാക്കപ്പ് പാർട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് വന്ന് ഞാനും നിസാമാണ് ഡയറക്ടർ, ഞാൻ നിസാമും കൂടെ സംസാരിച്ചപ്പോൾ ഞാൻ രാവിലെ ഷൂട്ട് ഞാൻ തിരിച്ചു പോവാ, ലാസ്റ്റ് പാക്കപ്പ് പാർട്ടി നടക്കുന്ന അടിമാലിയിലാണ്. അപ്പൊ ഞാൻ രാവിലെ പാക്ക് ചെയ്ത് വണ്ടിയിലേക്ക് കയറുമ്പോൾ ഈ പടത്തിന്റെ ഡയറക്ടർ എന്നെ വിളിച്ചു, അപ്പൊ ഇനി ഡബിങ്ങിനായിരിക്കുമല്ലേ കാണുക, ആ സമയത്തായിരിക്കുമല്ലേ സംസാരിക്കുക. കാര്യം അത് പോയാ പോയതാണെന്ന് അവർക്കറിയാം, എവിടെയാണോ അവിടെയാണ്. അത് ഞങ്ങൾ രണ്ടുപേർക്കുള്ള പ്രശ്നം.
3 ദിവസം കൊണ്ടാണ് രക്ഷാധികാരി ബൈജുവിന്റെ കഥ കേട്ടതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ,
ഈ പടത്തിന്റെ കഥ എത്ര ദിവസം കൊണ്ടാണ് കേട്ടത്?
ഇത് ഒരു ദിവസം എൻ്റെ അടുത്തൊന്ന് ത്രെഡും അതിൻ്റെ ഒരു ഔട്ട്ലൈനും ചേട്ടൻ ഇൻട്രസ്റ്റഡ് ആണോ എന്ന് ചോദിച്ചു. ഞാൻ കൊള്ളാം, ഫയർലെസ് സാധനമാണ്. എന്നോട് ചേട്ടാ ഞാൻ കുറച്ച് സമയം തരൂ, അപ്പോൾ ചേട്ടൻ ചെയ്യുന്നുള്ളൊരു ഇതുകൊണ്ടപ്പോൾ ഞാൻ ചെയ്യാം എന്ന രീതിയിൽ പറഞ്ഞിട്ടാണ്. പിന്നെ ഒരു ആഴ്ചയും കൂടെ കഴിഞ്ഞിട്ടാണ് എൻ്റെ ഒരു കറക്റ്റഡ് വേർഷനായിട്ട് സ്ക്രിപ്റ്റായിട്ടൊന്ന് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു. പിന്നെയും അതിൽ ജസ്റ്റ് ഒരുപാട് കറക്ഷൻസ് വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം നമ്മൾ വായിച്ചിട്ടുണ്ട്.
ശരിക്കും എന്താ രക്ഷാധികാരി ബൈജു 3 ദിവസം എടുത്തത്?
അത് ഷൂട്ട് നടക്കുന്ന ഷൂട്ടിൻ്റെ ഇടയിൽ പറയാൻ, കാരണം അതങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റല്ല, അത് രഞ്ജൻ്റെ മനസ്സിലുള്ളൊരു കഥയും ഒരു എഴുതി വെച്ചിട്ടുള്ളൊരു സാധനം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയണം, സീൻസ് ഡയലോഗ്സായിട്ട് പറഞ്ഞു തരാനില്ല. അപ്പോൾ ആദ്യത്തെ ഒരു 10 സീനോളം കഴിഞ്ഞപ്പോൾ പിന്നെ വാക്കാൽ പറയാനുള്ളൂ, എഴുതി വെച്ചിട്ടില്ല.
ഓക്കെ.
അപ്പോൾ അതെല്ലാം ഷൂട്ടിങ്ങിൻ്റെ ഗ്യാപ്പുകളിലാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്.
പൊതുവേ ജിസ് ജോയ് പടം എന്ന് പറയുമ്പോൾ ഭയങ്കര പാവം, അപ്പുറം നിൽക്കുന്ന ആളുടെ മനസ്സറിഞ്ഞ അതുപോലെയുള്ള പടങ്ങളാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു കഥയായിട്ട് ജിസ് വന്നത്?
നമ്മൾ ഈ ആക്ടേഴ്സ് എപ്പോഴും ഇന്റർവ്യൂസിലൊക്കെ പറയാറുണ്ടല്ലോ, ഞങ്ങളൊരു കാറ്റഗറിയിൽ പെടാൻ പാടില്ല, ഞങ്ങളത് ബ്രേക്ക് ചെയ്യണം, ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന് പറയുന്ന പോലെ സംവിധായകർക്കും ഉണ്ട്. അവരുടെ സിനിമകൾക്കൊരു ഇത്
ഒരേ ജോണറിൽ പെട്ടുപോകരുന്നുണ്ടാവില്ല.
അപ്പൊ അങ്ങനെ ആയിരിക്കാം. ഇപ്പം ഞാൻ എപ്പോഴും ഓരോ പ്രാവശ്യം ജിസന്റെ അടുത്ത് വരുമ്പോഴും ഞാനൊരു ഫീൽ ഗുഡ് സിനിമയാണ് പ്രതീക്ഷിക്കുന്നത്. അത് ബ്രേക്ക് ചെയ്തത് ഇന്നലെ വരെയാണ്. അതിനുശേഷം ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ അകത്തൊരു ക്രൈം സ്വഭാവമുണ്ട്, ബ്ലഡ് ഷെഡ് ഉണ്ട്, തോക്കുണ്ട്. അപ്പൊ ഇതൊന്നും ഒരിക്കലും ഒരു ജിസ് ജോയ് പടങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല.
അച്ചപ്പും കുഴലപ്പും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ.
അല്ല, ഫസ്റ്റ് ഷൂട്ട് വന്നിട്ട് ഗൺ കളിക്കുമ്പോൾ ജിസ് പടത്തിൽ തോക്കോ ആ സീൻ ചോദിച്ചാ തുടങ്ങിയെന്നെ.
ഇതിന്റെ ട്രെയിലറിന്റെ അടിയിൽ പോലും ആ ഡയലോഗ് ഉണ്ട്, എതിരെ നിൽക്കുന്നവന്റെ മനസ്സെന്നറിഞ്ഞ എല്ലാ പോലീസുകാരും പാവങ്ങളാ. ശരിക്കും ഇത് നിങ്ങൾ പറഞ്ഞു കളിയാ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറയാറുണ്ടോ?
അല്ല, ജിസിന്റെ സിനിമയിൽ പറയുന്നത് വളരെ പകുതിയേ ഉള്ളൂ. ജിസ് നോർമൽ ദിവസങ്ങളിൽ പറയുന്നത്, ജിസ് പറഞ്ഞ് എത്തുന്ന ചേട്ടൻ ഇപ്പൊ നേരത്തെ നമ്മൾ ഇന്റർവ്യൂ ഇരിക്കും പറഞ്ഞു, ജിസിന്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഒരു പോസിറ്റിവിറ്റിയിലായിരിക്കും. അത് ജിസിന്റെ ലൈഫിൽ അങ്ങനെയാണ്, ജിസിന്റെ ആറ്റിറ്റ്യൂഡ് അതാണ്. ജിസിന് ദേഷ്യം വരിക, ജിസ് ചീത്ത വിളിക്കുക എന്നൊക്കെ പറയുന്നത് അത്രയും അറ്റത്ത് എത്തുമ്പോഴേ ഉള്ളൂ. അപ്പോൾ അതുവരെ ഇദ്ദേഹത്തിനുള്ളൊരു പേഷ്യൻസ് ലെവലും ഒക്കെ ഭയങ്കര രസമുള്ളതാണ്.
ഇത്രയും സമയമെടുത്ത് കേട്ട കഥയുണ്ടോ?
കേട്ടിട്ട് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കിയ കഥകളുണ്ട്. ഇപ്പോൾ കൂമൻ ചെയ്യുന്ന സമയത്തൊക്കെ കൃഷ്ണേട്ടനുമായിട്ട് അങ്ങനെ ഒരു ഫുൾ ഡീറ്റെയിലിംഗ് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോയിരുന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഈവൻ കെട്ടികളാണ് എൻ്റെ മാലാഖ, അതിൻ്റെ ഈ പറഞ്ഞ പോലെ ആദ്യം ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഹ്യൂമർ മാത്രമായിരുന്നു ഞാൻ എന്നെ ക്യാച്ച് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ ആ ഹ്യൂമർ കേട്ടിട്ടാണ് ഞാൻ ഈ സിനിമ ചെയ്യാൻ. പക്ഷേ ഇത് ആലോചിച്ച് ആലോചിച്ച് വരുമ്പോഴാണ് ഇതിൻ്റെ വേറൊരു ഈ പറയുന്ന ഒരു പൊളിറ്റിക്കൽ സൈഡിനെ പറ്റി അറിയുകയും അപ്പം അത്തരത്തിലുള്ള സംശയങ്ങൾ അങ്ങനെ ഇന്ററാക്ഷൻസിൽ വന്നിട്ട് കുറച്ച് സമയമെടുത്ത് കമ്മിറ്റ് ചെയ്ത സിനിമകളുണ്ട്. പക്ഷെ എനിക്ക് കഥ കേൾക്കുമ്പോൾ എപ്പോഴും ഒറ്റ ഇരിപ്പിന്, ഞാൻ സിനിമ കാണുമ്പോഴും പ്രിഫർ ചെയ്യുന്നത് അങ്ങനെയാണ്, ഒരു ഇരിപ്പിനൊരു സിനിമ കണ്ടു തീർക്കണം എന്നുള്ളത്. അപ്പൊ കഥ കേൾക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, ഒരു ഇരിപ്പിന് ഞാൻ പറയും എത്ര സമയം എടുത്താണെങ്കിലും അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയണം എന്ന് പറയും. ഇപ്പൊ ഈ ജിസ് ബീച്ചറിൻ്റെ അടുത്ത് കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ജിസ് പറഞ്ഞത്, ഇപ്പൊ ബീച്ചറിനെ പറ്റി എപ്പോഴും ആൾക്കാർ നമുക്ക് കിട്ടുന്ന ഒരു പിക്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസി ഗോയിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് മടിയുള്ള ഒരാൾ എന്നൊക്കെയാണ് എല്ലാവരും പറയാറ്. പക്ഷെ ബീച്ചേട്ടൻ കഥ കേട്ടത് കഴിഞ്ഞിട്ട് ജിസനോട് പറഞ്ഞു, ബീച്ചേട്ടൻ ചോദിക്കുന്ന ഭയങ്കര ഷ്രൂഡായിട്ടായിരുന്നു ബീച്ചേട്ടൻ കഥ കേട്ടത്. ഓരോ പോയിന്റും ബീച്ചേട്ടൻ ഓർമ്മയുണ്ടായിരുന്നു. ഈവൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പോലും പല കാര്യങ്ങളും റികളക്ട് ചെയ്തിട്ട് ചോദിക്കുമ്പോൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ജിസ് പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം കേട്ടിട്ട് ചേട്ടൻ്റെ മനസ്സിൽ അതങ്ങനെ കയറി എന്നുള്ളത്. അപ്പൊ അത് ഭയങ്കര ഒരു ബീച്ചേട്ടനെ പറ്റിയുള്ളൊരു പുതിയ കാഴ്ചപ്പാടായിരുന്നു. പിന്നെ ഈ സിനിമയുടെ ഒരു സ്ക്രിപ്റ്റിങ്ങിൽ ഇപ്പൊ ഞാൻ കേട്ട് കഴിഞ്ഞ് ഓക്കെ പറഞ്ഞ സ്ക്രിപ്റ്റ് ഷൂട്ടിന് മുന്നേ കുറെ കൂടെ മാറിയിട്ടുണ്ടായിരുന്നു. ഷൂട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ഇപ്പൊ ജിസിന്റെ ഈ സിനിമയിലാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഇവോൾവ് ചെയ്യുന്ന ഒരു രീതി ഭയങ്കര രസമാണ്. ഇപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഇൻവെസ്റ്റിഗേഷൻ, പിന്നെ ഈ 65 ദിവസവും നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നതുകൊണ്ട് ഏകദേശം സീൻ ഓർഡറിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്ത് പോയത്. അപ്പം ഞങ്ങൾ ഈ ഇൻവെസ്റ്റിഗേഷൻ ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു step by step procedure shoot ചെയ്ത് കഴിയുമ്പോൾ അടുത്തതിൽ ഈ സസ്പെൻസ് വരുന്ന അല്ലെങ്കിൽ ഒരു സർപ്രൈസ് എലമെന്റ് ആഡ് ചെയ്യുമ്പോൾ അത് ഇവിടെ ഇങ്ങനെ ചെയ്താൽ അതിന് കുറച്ചും കൂടെ ഹൈ കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ ഓരോ ദിവസവും ജിസ് സ്ക്രിപ്റ്റ് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ഡയലോഗ്സ് കറക്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ പെർഫോമൻസിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കാരണം റീഓർഡർ ചെയ്ത് അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ജിസ്. ഞാൻ ഇത്രയും 4 സിനിമകൾ ചെയ്തതിൽ ജിസിൻ്റെ ഏറ്റവും കൂടുതൽ അധ്വാനം ഉണ്ടായിരുന്നൊരു സിനിമയായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്.
കൂടുതൽ ചോദ്യം, ഏറ്റവും പെട്ടെന്ന് കേട്ട കഥ ഏതാ?
ഉയരയിലെ ക്യാരക്ടർ അങ്ങനെയാണ്. ഞാൻ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ക്യാരക്ടറായിരുന്നു. ഇൻസിഡന്റും ഈ പല്ലവി അറ്റാക്ക് ചെയ്യുന്ന ഇൻസിഡന്റും ഇയാളുടെ മനസ്സിലെ പ്രശ്നങ്ങളും ആ ക്യാരക്ടർ വെച്ചിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയിരുന്ന് ഫുൾ കഥ കേട്ടത്. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉയരെ കഴിഞ്ഞപ്പോലെ പല ആൾക്കാരും പറഞ്ഞു അവൻ്റെ ഉള്ളിലൊരു വില്ലത്തരമുണ്ട്.
ആ അതെ, എൻ്റെ വൈഫിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, മോളെ അവനെ സൂക്ഷിക്കണം, അവൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് സ്ക്രീനിൽ കാണുന്നത്.
ബിജു മേനോനെ ആദ്യം സജസ്റ്റ് ചെയ്തത് ആസിഫ് അലിയാണോ?
ഒരിക്കലുമില്ല. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, ബീച്ചേട്ടനോടാണ് പറയാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ. അതും എൻ്റെ അടുത്ത് ആദ്യം പറയാൻ കാരണം ഈ സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞ സമയത്ത് ഇവർക്ക് ട്രിവാൻഡ്രം വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു തോട്ട് പറഞ്ഞു, ഇത് ബീച്ചേട്ടനോടും കൂടെ പറയാൻ പോവാണ്, ബീച്ചേട്ടനും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിത് പ്രൊസീഡ് ചെയ്യാം എന്നുള്ളൊരു പരിപാടിയിലാണ് എന്നോട് പറഞ്ഞത്.
ഓക്കെ, എന്താ അന്ന് വെള്ളിമൂങ്ങയിൽ സജസ്റ്റ് ചെയ്യാൻ കാരണം?
അതൊരു സജസ്റ്റ് ചെയ്യലല്ല ആക്ച്വലി, അതൊരു ഗിഫ്റ്റാണ് ആക്ച്വലി. വെള്ളിമൂങ്ങയ്ക്ക് ആ ഒരു കഥാപാത്രം ചെയ്യാൻ നമ്മൾ പലരെയും മനസ്സിലാലോചിക്കുകയും നമുക്ക് ചോദിക്കാനൊരു മടിയും ബുദ്ധിമുട്ടാവും അവർക്ക്, നിങ്ങൾ കാര്യം ഇങ്ങനെ ആലോചിക്കും എന്നൊക്കെ ഒരു ഇതിലിരിക്കണം. അപ്പം ഇങ്ങനെ ഓർഡിനറിയുടെ ഓഡിയോ ലോഞ്ചിന് ഞാനും ആസിയുമായിട്ട് ഒരുമിച്ചൊരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഏതടുത്ത പ്രോജക്റ്റ് എന്ന് വെച്ച് ഇന്ന പ്രോജക്റ്റാണ്, എങ്ങനെയാണ് കേട്ടോ അതിൻ്റെ കാസ്റ്റും കാര്യങ്ങളും, ഇങ്ങനൊരു സംഭവമുണ്ട്, അതിനൊരാളായിട്ടില്ലടാ, അത് ആരോട് പറയും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്താൽ മതി ചോദിച്ചു ചേട്ടാ, അത് ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ചെയ്യണേ 100% എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് ആസിയ ക്യാരക്ടർ ഒരു സഹായമായിട്ട് എനിക്ക്
അയ്യോ
ഇതുപോലെ വേറെ പടത്തിൽ വേറെ സ്റ്റാർസിനെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
അല്ല, സജസ്റ്റ് ചെയ്തല്ല, കവി ഉദ്ദേശിച്ചത് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യാം. അപ്പൊ ആ സമയത്ത് ബീച്ചേട്ടനും ആ കഥ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രൊഡക്ഷൻ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലേക്ക് വന്നപ്പം അതിൻ്റെ അകത്തൊരു സ്റ്റാർ വേണം. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാകുമ്പോൾ അതിനകത്ത് ബിസിനസ്സും കൂടെ നടക്കുന്നതിനെ പറ്റി നമ്മൾ ചിന്തിക്കണമല്ലോ. നമുക്കൊന്നും ഒരിക്കലും എടുക്കാൻ പാടില്ലാത്തൊരു പണിയാണത്. ആ ടെൻഷനൊന്നും ഇതുവരെ എടുത്തിട്ടില്ല, അതിനാണ് അവസാനമായിട്ടും എടുത്തത്. അപ്പൊ ആ സമയത്ത് ഇതുപോലെ ബീച്ചേട്ടൻ വരുവോ, ബീച്ചേട്ടൻ ചെയ്യുവോ എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ പക്ഷെ ചേട്ടനും അത് ഇഷ്ടപ്പെട്ടു, അങ്ങനെയാണ് സംഭവിച്ചത്. അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ സിനിമ ബിസിനസ് സൈഡിലേക്കൊക്കെ വന്നപ്പോൾ ഒരുപാട് ഫേവറബിൾ ആയിരുന്നു.
രണ്ടുപേർക്കും റേഡിയോ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ഇല്ലേ? തുടങ്ങിയത് റേഡിയോ അല്ലേ? നമ്മൾ ഇരിക്കുന്നത് ക്ലബ് ഓഫ് എമ്മിന്റെ ഇന്റർവ്യൂവിലാണ്.
അതെ അതെ.
രണ്ടുപേർക്കും റേഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലേ?
ഞാൻ ആദ്യം തുടങ്ങിയത് അന്ന് റേഡിയോ നാടകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓഡീഷന് പോയിട്ട് പച്ചൻ ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു റേഡിയോ.
അങ്ങനെ എനിക്ക് ഓഡീഷന് പോയിട്ട് എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 4-5 നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയിൽ വന്നതിന് ശേഷം ഞാനും മഞ്ജുവുമായിട്ടൊരു നാടകം ആകാശവാണിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. Radio Station ബന്ധമാണ് പത്മനാഭൻ സാർ എന്നെ ഗന്ധർവന് ഓഡീഷന് വിളിച്ചതും. അങ്ങനെ റേഡിയോ ബന്ധമുണ്ട്.
ആദ്യത്തെ സാലറി കിട്ടുന്ന റേഡിയോ എന്നാണോ?
അതെ, പിന്നെ ആദ്യത്തെ 75 രൂപ ചെക്കാണ്.
എത്ര രൂപയായിരുന്നു? നമുക്കും റേഡിയോ.
എന്നെ ഓഡിഷൻ കഴിഞ്ഞ് സെലക്ട് ചെയ്തു, പക്ഷെ ഞാൻ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് പോയില്ല.
ഏത് FM?
Club FM.
ആണാ?
ആ കുക്കുമാം ആയിരുന്നു അന്ന്. അപ്പൊ അന്നത്തെ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള ശ്രമവും ഞാൻ വർക്ക് ചെയ്ത ചാനലിൽ അന്ന് കുക്കുമാം ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഈ പട്ടിണിയെല്ലാം കണ്ടപ്പോൾ അന്ന് club FM launch ചെയ്യുന്ന സമയമാണ്. RJസിന് അത്യാവശ്യം നല്ല ഓപ്പണിംഗ് ഉണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തായാലും സിനിമ എന്ന് പറഞ്ഞ എറണാകുളത്തൊന്ന് നിൽക്കുവാണ്, അപ്പൊ ഇതൊരു ജോലിയായിട്ട് എടുക്കുക. അപ്പൊ ഒരു വർഷത്തെ കോൺട്രാക്റ്റും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓഡിഷൻ കഴിഞ്ഞ് അന്ന് മീൽസ് റെഡി എന്ന് പറഞ്ഞ അപ്പുണ്ണിയാണ് അത് ആ പ്രോഗ്രാം പിന്നെ ചെയ്തത്.
ഓക്കെ.
അപ്പൊ മീൽസ് റെഡിക്ക് വേണ്ടിയിട്ട് ഞാൻ ഓഡിഷൻ കൊടുത്ത് എന്നെ സെലക്ട് ചെയ്തതാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ പക്ഷെ ഈ പറഞ്ഞു ക്യാമറ ഇല്ലാത്തൊരു പരിപാടിയല്ല എനിക്ക് വേണ്ടത്. ക്യാമറ അന്ന് RJസിന് ഇതുപോലെ ക്യാമറ കൊടുത്ത് വിടൂല.
ഇല്ല.
ആ ഇതെന്താണെന്ന് എനിക്കറിയാം, സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കാനല്ലേ ക്യാമറയൊക്കെ വെച്ചിട്ട്.
എപ്പോഴെങ്കിലും RJ Asif Ali ആവാൻ തോന്നിയിട്ടുണ്ടോ?
ഞാൻ പല ഇന്റർവ്യൂസ് കൊടുക്കുന്ന സമയത്ത് RJ asif അലിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു എപ്പിസോഡ് ഞാൻ ഓണത്തിനോ മറ്റോ റേഡിയോയിൽ ചെയ്തിട്ടുമുണ്ട്.
ഓക്കെ. തക്കാളി ഫിലിംസ് വീണ്ടും പടം പ്രൊഡ്യൂസ് ചെയ്യും?
തൽക്കാലം അങ്ങനെ ഒരു ആലോചനയൊന്നുമില്ല. കാരണം അതിൽ നല്ലൊരു മെയിൻ ആള് പോയതിനു ശേഷം നമ്മളങ്ങനെ ആലോചിച്ചിട്ടില്ല. അപ്പോഴുണ്ട് അത്.
തക്കാളി എന്നുള്ള പേര് കിട്ടിയത് സ്പാനിഷ് മസാല എന്നാണോ?
അല്ലല്ല, അന്നിങ്ങനെ പല പേരുകൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല റെഫറൻസ് പല പേരുകളുണ്ട്. ഇപ്പോൾ ടൊമാറ്റോ അല്ല, ഈ വാട്ടർമെലൻ, അങ്ങനത്തെ കുറേ പേരുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇതങ്ങനത്തെ ഒരു പേര് ആലോചിച്ചപ്പോൾ ഒരു ടൊമാറ്റോ എന്ന് പറഞ്ഞാൽ സുഖമില്ല. നമ്മൾ എല്ലാവരും ഇംഗ്ലീഷിലിടുന്ന മലയാളം പേര് നോക്കി വന്നിട്ട് അങ്ങനെ പറഞ്ഞ തക്കാളി എന്നിട്ടാണ്.
തക്കാളി.
അടിപൊളി. അപ്പോൾ തലവൻ തിയേറ്ററിലെത്താൻ പോവാണ്. എന്താണ് തലവനിലെ തലവന്മാർക്ക് എല്ലാവരോടും പറയാനുള്ളത്?
അല്ല, ഞാൻ എല്ലാ സിനിമകളും വർക്ക് ചെയ്യുന്ന എല്ലാവരെയും പോലെ ഞങ്ങൾ ഒരു കഥ കേട്ടു, ഞങ്ങൾക്കിഷ്ടമായി, എൻ്റെ ടീമിന് ഇഷ്ടമായി, അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് ഞങ്ങളുടെ എല്ലാവരും വിശ്വാസം. അപ്പം അത് ഇനി തീരുമാനിക്കേണ്ട 24-ാം തീയതി ശേഷം പ്രേക്ഷകരാണ്.